ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇപ്പോൾ ഒരു മെയിൻ ഡിസ്കഷൻ അല്ലെങ്കിൽ വലിയ ഒരു രീതിയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ പുതുക്കിയൊരു ഭക്ഷണ മെനുവിനെ കുറിച്ചിട്ട്. നമ്മൾ കണ്ടിരുന്നു പുതിയൊരു ഭക്ഷണ രീതി അല്ലെങ്കിൽ പുതുക്കിയൊരു ഭക്ഷണ മെനുവിനെ കുറിച്ച് നമ്മളെല്ലാവരും കണ്ടിരുന്നു. തിങ്കൾ മുതൽ ശനി വരെ കൊടുക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെ, അതിൽ ചേർക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ കേരള അംഗനവാടി വർക്കേഴ്സ് അല്ലെങ്കിൽ അംഗനവാടി പ്രവർത്തകരുടെ Freedom Forum എന്ന് പറഞ്ഞൊരു സംഘടനയിലേക്ക് ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ കേരള അംഗനവാടി Freedom Forum അത് അതിൻ്റെ സംസ്ഥാന ചെയർമാനും അതുപോലെ ചീഫ് മെൻറ്ററായിട്ടുള്ള ഒരു നിങ്ങൾക്കറിയായിരിക്കാം സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രസ്താവന നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. അതായത് സുഭാഷ് ചന്ദ്രബോസ് ആളാണ് ഇതിൻ്റെ ഫ്രീഡം ഫോറത്തിൻ്റെ ഇത് കാര്യങ്ങൾ നോക്കണത്. അപ്പോൾ ആൾ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ, ഇത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടെടുത്ത് പറയുകയുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൽ പുതുക്കിയ മെനു അംഗനവാടിയിൽ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ പരിശീലനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം പലതരത്തിലുള്ള ട്രെയിനിങ്ങുകൾ അംഗനവാടി തലത്തിൽ, അല്ലെങ്കിൽ അംഗനവാടി പ്രവർത്തകർക്ക് വേണ്ട ട്രെയിനിങ്ങുകൾ ഓരോ ജില്ലാ തലത്തിൽ നടക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാന തലത്തിൽ ആദ്യം അതിൻ്റെ ഒരു ട്രെയിനിങ് നടന്നു. അതിന് ശേഷം പിന്നീട് ഇപ്പോൾ ജില്ലാ തലത്തിലൊക്കെ ട്രെയിനിങ് നടക്കുന്നുണ്ട്. അങ്ങനെ സെപ്റ്റംബർ 9 മുതൽ 2025 സെപ്റ്റംബർ 9 തൊട്ടാണ് ഈ ഒരു പുതിയ ഭക്ഷണ രീതി പ്രാവർത്തികമാക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ കേരള അംഗനവാടി Freedom Forum അതിൻ്റെ ചീഫ് മെൻറ്ററും കൂടിയായിട്ടുള്ള സുഭാഷ് ചന്ദ്രബോസ് കൃത്യമായ ഒരു പ്രസ്താവന അല്ലെങ്കിൽ കൃത്യമായി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കറിയാം, നമുക്ക് 3 സമയവും ഇതുപോലുള്ള അത് കൊടുക്കുമ്പോൾ പറയാലോ, അംഗനവാടി വർക്കറുടെ ഭാഗത്തുനിന്നായാലും അംഗനവാടി ഹെൽപ്പറുടെ ഭാഗത്തുനിന്നായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള വ്യാപകമായിട്ടുള്ളൊരു പ്രതിഷേധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് ഇത്രയും ഈ ഒരു രീതിയിൽ കൊടുക്കുമ്പോൾ അവർക്ക് വരുന്ന ചിലവിൻ്റെ പകുതി പോലും അവർക്ക് കിട്ടുന്നില്ല എന്നാണ് അവർ പറയണത്. ശരിയാണ്, നമുക്കറിയാലോ. അപ്പോൾ ഒന്നാമത്തെ വിഷയം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് കൊടുക്കുന്നത് ഇപ്പോൾ ഭൂരിഭാഗം ഒരു എഗ്ഗ് ബിരിയാണി അല്ലെങ്കിൽ ബിരിയാണി പോലുള്ള ഐറ്റംസാണ് കൂടുതലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അരി എന്ന് പറയണത് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് എടുക്കണം, അതായത് 3 നേരത്തെ ഫുഡിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കുട്ടികൾക്ക് കുറച്ചുകൂടി കൂടുതൽ പോഷണ ഗുണമുള്ള ഫുഡ് കൊടുക്കുകയാണ് നല്ലതെന്നുള്ള രീതിയിലുള്ള അഭിപ്രായമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. നിങ്ങൾക്കറിയാലോ, കാരണം ഈ ഒരു 3 നേരവും ഈ ഒരു റേഷൻ അരി പോലുള്ള ഈ ഒരു അരി കൊടുത്തതുകൊണ്ട് പ്രത്യേകിച്ച് അവർക്ക് ഒരു ഗുണം ഉണ്ടാവുന്നില്ല. അപ്പോൾ കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ള അവർക്ക് കൂടുതൽ എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസ് ആണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു കുട്ടി ഇങ്ങനെ പറഞ്ഞിരുന്നു, അതായത് എന്താ പറയുക, ബിരിയാണി ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. ഈ ഒരു കുട്ടീനെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിരിക്കും. ഈ കുട്ടി സത്യത്തിൽ ഈ കുട്ടി ഒരു ബിരിയാണി, അതായത് ബിരിയാണിയെ ആ കുട്ടിയുടെ രീതിയിൽ ബിറാണി എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. അതിൻ്റെ ഒരു റീലാണ് പുറത്ത് വിട്ടത്. അതിൻ്റെ ഒരു റീല് ആക്ച്വലി ഈ കുട്ടി ഗൾഫിലാണ്, ദുബായിലാണ് അവർ സെറ്റിൽഡ്. അപ്പോൾ ഇവരുടെ ഫാമിലി ദുബായിലാണ്. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ടാണ് ആ കുട്ടി ഈ പറഞ്ഞത്. ഇവരുടെ മാതാപിതാക്കൾ ഷൂട്ട് ചെയ്ത് റീലായിട്ട് അത് പോസ്റ്റ് ചെയ്തു. തുടർന്നത് നമ്മുടെ വകുപ്പ് മന്ത്രി കാണുകയും, റീൽസ് ആകുമ്പോൾ അറിയാമല്ലോ, ഇപ്പോൾ യൂട്യൂബ് വീഡിയോ ആണെങ്കിലും റീലൊക്കെ പെട്ടെന്ന് അധികാരികൾക്ക് റീച്ച് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ചാനലിലൂടെ പല കാര്യങ്ങളും അവതരിപ്പിക്കുന്നതും പ്രസൻറ്റ് ചെയ്യണതും ഇതുപോലെ അധികാരികളിൽ നമ്മുടെ ആവശ്യങ്ങൾ എത്തിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുള്ളതുകൊണ്ടൊക്കെ തന്നെയാണ് അത് മുകളിലേക്ക് പോണതും. അങ്ങനെ മുകളിലേക്ക് പോവുകയും അതിൻ്റെ ഭാഗമായിട്ട് മന്ത്രി ഇടപെട്ട് ഇതിന് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്തിട്ടാണ് മുട്ട ബിരിയാണിയും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. അപ്പം അതിൻ്റെ ഒരു ഭാഗമൊക്കെ തന്നെയാണ് ഇതും. അതുപോലെ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ നിങ്ങൾക്കറിയാം ഒരു 500 രൂപ ആയതുകൊണ്ട് അത് വാങ്ങണ്ട എന്നുള്ള രീതിയിലുള്ള ഓർഡറൊക്കെ വന്നിട്ടുണ്ട്. കാരണം അത് അഫോർഡബിൾ അല്ല, ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഈ കൊടുക്കുന്ന ആ ഒരു അരിയിൽ, റേഷൻ അരി പോലുള്ള ആ ഒരു അരിയിലാണ് ഇതൊക്കെ ഒതുങ്ങിപ്പോണത്. അതുകൊണ്ട് കുട്ടിക്ക് പ്രത്യേകിച്ച് ഒരു ഗുണമില്ലാതെ വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ടൊരു കാര്യം എന്ന് പറയണത്, ഇപ്പം നിലവിൽ അംഗനവാടിയിൽ കുട്ടികൾ കുറഞ്ഞു വരുന്നൊരവസ്ഥയാണ്, അറിയാലോ. പ്ലേ സ്കൂളും മറ്റു സ്ഥലങ്ങളൊക്കെ വിട്ട് നേരിട്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒന്നാമത് ആ കുട്ടികൾ കുറവാണതിൻ്റെ കൂടെ ഇത്തരം രീതിയിലുള്ള കുറച്ചുകൂടി ചിലവേറിയ മെനുകളാവുമ്പോൾ അത് സാമ്പത്തിക കടബാധ്യത വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും വരാത്ത രീതിയിൽ കുറച്ചുകൂടി ഫ്രണ്ട്ലി ഒരു അപ്രോച്ചാണ് ഉദ്ദേശിക്കുന്നത്, അഫോർഡബിൾ ആവുന്ന രീതിയിൽ. അപ്പോൾ അടിയന്തരമായിട്ട് അംഗനവാടി മെനു പരിഷ്കരിച്ചത് പിൻവലിക്കണം എന്നുള്ളതാണ് ഈ ഫ്രീഡം ഫോറത്തിൻ്റെ ആവശ്യം, അറിയാലോ. അപ്പോൾ അതിൻ്റെ സംസ്ഥാന ചെയർമാനും ചീഫ് മെൻറ്ററായിട്ടുള്ള സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രസ്താവനയിലാണ് ഇത് കൃത്യമായിട്ട് എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് കുറച്ച് സജഷൻസ് വയ്ക്കുന്നുണ്ട്. ഈ സജഷൻസ് എന്ന് പറയുന്നത് നമുക്ക് കോമൺ ആയിട്ട് മുകളിലിരിക്കുന്ന അധികാരികൾക്ക് നടത്താവുന്നേ ഉള്ളൂ. ഒപ്പം തന്നെ അംഗനവാടി പ്രവർത്തകരുടെ സൈഡിൽ നിന്നും ഒരു പ്രഷർ ഇത് ഈ ഒരു കാര്യത്തിൽ വേണം. സജഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ഇതിന് വേണ്ട ആലോചന നടത്തുന്ന സമയത്ത്, അതായത് നമ്മളിങ്ങനെ ഇത്തരത്തിൽ ഭക്ഷണത്തിൻ്റെ മെനുവിലൊക്കെ ചേഞ്ചസ് വരുത്തില്ലേ, ഭക്ഷണത്തിൻ്റെ മെനുവിലൊക്കെ ചേഞ്ച് വരുത്തുന്ന സമയത്ത് അതിൽ ആ കുട്ടികളുടെ മാതാപിതാക്കളെ ചേർക്കണം. ഒരു ശില്പശാല സംഘടിപ്പിക്കണം. ഒരു ശില്പശാല സംഘടിപ്പിച്ചിട്ട് ഈ അംഗനവാടി കുട്ടികളുടെ മാതാപിതാക്കളെയും റാൻഡമായിട്ട്, ഇപ്പം എല്ലാ അംഗനവാടിയും എല്ലാവരെയും കൊണ്ടുവരാൻ പറ്റില്ല, റാൻഡമായിട്ട് സെലക്ട് ചെയ്ത് കുറച്ച് മാതാപിതാക്കൾ, കുറച്ച് കുട്ടികൾ, ഇപ്പോൾ 3 to 6 ഉള്ള കുട്ടികൾക്ക് അത്യാവശ്യം അറിവുള്ള കുട്ടികളുണ്ടാവും, കുറച്ച് കുട്ടികൾ, പിന്നെ അംഗനവാടി പ്രവർത്തകർ, ഇവരെല്ലാവരും കൂടി കൂട്ടിച്ചേർത്തിട്ട് ഒരു ശില്പശാല വെച്ച് ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ വെച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന നല്ല സജഷൻസ് എടുത്തുകൊണ്ട് വേണം ഇതുപോലുള്ള മെനുകൾ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമുക്കത് അഫോർഡബിളായിട്ടും നല്ല രീതിയിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നതും എല്ലാവരും കൂടിയിട്ടുള്ള സജഷനായിട്ട് വരും. അപ്പോൾ അതൊരു ഈ ഒരു കാര്യത്തിനകത്ത് ഈ ഒരു കാര്യം എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇതെന്ത് ചെയ്യാം, നിങ്ങൾ ടീച്ചർമാർക്കാണെങ്കിലും പ്രവർത്തകർക്കാണെങ്കിലും എല്ലാവർക്കും തുടർന്നൊരു ഡിമാൻഡ് വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളും കൂടി അതിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. കാരണം ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പോൾ വെച്ചിരിക്കുന്ന മെനുവിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറഞ്ഞിരുന്നു. പക്ഷേ നിങ്ങളത് നടത്തും.
നിങ്ങളെത്ര ബുദ്ധിമുട്ട് പറഞ്ഞാലും നല്ല രീതിയിൽ പ്രവർത്തനം ചെയ്യുന്നവരാണ് നിങ്ങൾ അംഗനവാടി വർക്കർമാർ. എത്രയൊക്കെ ബുദ്ധിമുട്ട്, ഏതൊരു പ്രവർത്തനത്തിന് ബുദ്ധിമുട്ട് പറഞ്ഞാലും പക്ഷേ ആ സമയത്ത് നിങ്ങൾ ഏത് രീതി വിധേന അത് നടത്തും. പക്ഷെ ഒരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ കടം വാങ്ങി ചെയ്യണമായിരിക്കാം. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യണു, പക്ഷേ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മുകൾ തലത്തിലേക്ക് എത്തിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫോറാണ്. അപ്പോൾ അതിനകത്ത് പറഞ്ഞാൽ ഈ സജഷൻസ് വളരെ ഉപകാരപ്രദമായിരിക്കും. ആ സജഷൻ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്താൽ കുറച്ചുകൂടി ബെറ്ററായിട്ട് പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഇത്തരം സജഷൻസും ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുന്നത് നിങ്ങൾക്കതനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിത് ആരെയും ഗുണത്തിനോ ദോഷത്തിനോ അല്ല. നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിച്ച് അതിനൊരു ബെനിഫിറ്റ് അല്ല, റിസൾട്ട് വരണം. നമുക്ക് ഒരിക്കലും ബെനിഫിറ്റ് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, റിസൾട്ട് വരണം. വരുന്ന കുട്ടികൾക്ക് അതിൻ്റേതായ ഗുണങ്ങൾ കിട്ടണം. അതിന് വേണ്ടിയിട്ടുള്ള നമ്മളിങ്ങനെ സർവീസ് ചെയ്യണത്. അപ്പോൾ അതനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ തുടർന്നുള്ള ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള നല്ല നല്ല ഇൻഫർമേഷൻസ് നമ്മൾ പാസ് ചെയ്യും. ഒന്ന് എന്ത് ചെയ്ത് വയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക കേട്ടോ. Okay, thank you.